ഇതാ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കോൺഗ്രസിന്റെ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ടാണ് നമ്മുടെ മുൻപിലേക്ക് വരുന്നത്. ഈ കോൺഗ്രസിന്റെ പ്രവാസി സംഘടന Overseas Indian Cultural Congress Committee പിടിച്ചെടുക്കാൻ കെ സുധാകരന്റെ നീക്കം. സുധാകരന്റെ നീക്കം അട്ടിമറിച്ച് വി ഡി സതീശ വിഭാഗം നേതാക്കൾ. OICC global committee പിരിച്ചുവിട്ട സുധാകരന്റെ നടപടി പ്രതിഷേധത്തെ തുടർന്ന് പിൻവലിച്ചു. വി ഡി സതീശനടക്കമുള്ള മറുവിഭാഗത്തിന്റെ പ്രതിഷേധത്തെ തുടർന്നാണ് നടപടി. വിവരങ്ങളുമായി പി വി കുട്ടനാണ് നമ്മളോടൊപ്പം ചേരുന്നത്. കുട്ടൻ, ഇപ്പോൾ ഈ നാട്ടിലെ ഈ തർക്കങ്ങളും ഗ്രൂപ്പ് കളികളും പോരാഞ്ഞിട്ട് മറുനാട്ടിലുള്ള കോൺഗ്രസ് സംഘടനകളിലും അതിനെയും പിടിച്ചെടുക്കാനുള്ള നീക്കമാണോ ഇപ്പോൾ KPCC അധ്യക്ഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്? അതിന് പ്രതിരോധം തീർക്കുകയാണോ പ്രതിപക്ഷ നേതാവിന്റെ മറുവിഭാഗം?
മനു, ഇതുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് അതായത് പുതിയ ഒരു തർക്കം ഉടലെടുത്തിരിക്കുകയാണ്. മനു സൂചിപ്പിച്ചതുപോലെ തന്നെ കേരളത്തിലെ തന്നെ ഒരുപാട് വിഷയങ്ങളിൽ തർക്കമുണ്ട്. ആ ഘട്ടത്തിലാണ് രാജ്യത്തിന് പുറത്തുള്ള, അതായത് KPCCയുടെ നിയന്ത്രണത്തിൽ വിവിധ രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനകളുടെ ഒരു ഏകോപന സമിതിയാണ് ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ്. ഇതിന്റെ ഭാരവാഹിത്വത്തെ ചൊല്ലിയാണ് ഇപ്പോൾ കോൺഗ്രസിനകത്ത് രൂക്ഷമായ തർക്കം ഉടലെടുത്തിരിക്കുന്നത്. OICC committee പിടിച്ചെടുക്കാൻ കെ സുധാകരന്റെ നേതൃത്വത്തിൽ വലിയ നീക്കങ്ങളാണ് നടത്തിയിരിക്കുന്നത്. അതിൽ പല ആൾക്കാരും കെ സുധാകരനെ സ്വാധീനിച്ചുകൊണ്ട് അവർക്ക് താല്പര്യമുള്ള ആളുകളെ നേതൃത്വത്തിൽ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുകയായിരുന്നു. എന്നാൽ ഈ ഒരു നീക്കം, അതായത് കമ്മിറ്റി പിടിച്ചെടുക്കാനുള്ള കെ സുധാകരന്റെ നീക്കം വളരെ പെട്ടെന്ന് തന്നെ അട്ടിമറിക്കാൻ മറുവിഭാഗത്തിനായി എന്നുള്ളതാണ് മറ്റൊരു രസകരമായ കാര്യം. OICC global committee K Sudhakaran പിരിച്ചുവിട്ടിരുന്നു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ ഈ കമ്മിറ്റി പിരിച്ചുവിട്ട നടപടി റദ്ദാക്കിപ്പിക്കാൻ ഹൈക്കമാൻഡിനെ ഇടപെടിപ്പിച്ചുകൊണ്ട്, ദേശീയ നേതാക്കളെ ഇടപെടിപ്പിച്ചുകൊണ്ട്, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കളെ ഇടപെടിപ്പിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ആ ഉത്തരവ് പിൻവലിപ്പിക്കാൻ വി ഡി സതീശന് സാധിച്ചു. ഇതിന്റെ പിന്നിലുള്ള രസകരമായ കുറെ കാര്യങ്ങളുണ്ട്. കാരണം ഈ വിദേശ രാജ്യങ്ങളിൽ ഒക്കെ പ്രവർത്തിക്കുന്ന കോൺഗ്രസിന്റെ ഈ പോഷക സംഘടനകൾ, അതിന്റെയൊക്കെ ഒരു കേന്ദ്രീകൃത രൂപമാണ് ഈ OICC എന്ന് പറയുന്നത്. അതിൽ പല സംഘടനകളും വരുന്നുണ്ട്. അതിന്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കേന്ദ്രം OICC ആണ്. അവിടെ ഒമാനിൽ നിന്നുള്ള ശങ്കരപ്പിള്ള കുമ്പളത്തായിരുന്നു നേരത്തെ ചെയർമാനായി പ്രവർത്തിച്ചിരുന്നത്. പക്ഷെ അദ്ദേഹവും കെ സുധാകരന്റെ ആളായിട്ട് തന്നെയാണ് കോൺഗ്രസിനകത്ത് നേരത്തെയൊക്കെ അറിയപ്പെട്ടിരുന്നത്. പക്ഷെ അതിനിടയിൽ കെ സുധാകരന്റെ ഒരു അമേരിക്കൻ യാത്രയുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് ചില ആൾക്കാർ സുധാകരനെ സ്വാധീനിച്ചുകൊണ്ട് അമേരിക്കയിൽ നിന്നുള്ള ജെയിംസ് കൂടൽ എന്ന് പറയുന്ന ഒരു പ്രവാസി കോൺഗ്രസിന്റെ പ്രവർത്തകനെ ഈ ചുമതല ഏൽപ്പിച്ചത്. ഇത് പക്ഷെ വലിയ വിവാദങ്ങൾക്ക് ഇടയാക്കി. കോൺഗ്രസിനകത്ത് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ, അതോടൊപ്പം തന്നെ കെ സുധാകരന്റെ എതിർഭാഗത്തുള്ള നേതാക്കളൊക്കെ ഈ വിഷയത്തിൽ വളരെ ശക്തമായ പ്രതികരണവുമായി, അതായത് കോൺഗ്രസിനകത്ത് തന്നെ ശക്തമായ പ്രതികരണവുമായി രംഗത്ത് വന്നു. ഈ ഒരു ഘട്ടത്തിലാണ് ദേശീയ നേതൃത്വം ഇടപെട്ടുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു തീരുമാനം റദ്ദാക്കാൻ കെ സുധാകരന് മേൽ നിർദ്ദേശം വന്നത്. അതോടുകൂടി കെ സുധാകരൻ ഈ നിർദ്ദേശം റദ്ദാക്കിയിരിക്കുകയാണ്.
പക്ഷേ അതിൽ കെ സുധാകരൻ അദ്ദേഹം അങ്ങനെ വെറുതെ ഇരിക്കാൻ സാധ്യതയുണ്ടോ? ബാക്കി നീക്കങ്ങൾ ഉണ്ടാവില്ലേ? ഇത് അങ്ങനെ കൈവിട്ട് കളയാൻ സുധാകരൻ സമ്മതിക്കുമോ?
മനു, സുധാകരന് വളരെ വേണ്ടപ്പെട്ട ചില ആൾക്കാരാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിൽ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ മറ്റൊരു രസകരമായ കാര്യം, അതിൽ ഒരു ഔദ്യോഗിക സ്ഥിരീകരണമില്ല. സുധാകരന്റെ ഒപ്പല്ല, പകരം സുധാകരന് പകരം മറ്റാരോ ആണ് ഈ കമ്മിറ്റി പിരിച്ചുവിടാനുള്ള അതായത് നേരത്തെ ഉണ്ടായിരുന്ന കമ്മിറ്റി പിരിച്ചുവിടാനുള്ള സർക്കുലർ ഒപ്പിട്ടത് എന്നടക്കമുള്ള കഥകൾ ഈ അണിയറയിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അത് കെ സുധാകരന് വളരെ വേണ്ടപ്പെട്ട ഒരു അഭിഭാഷകൻ, അദ്ദേഹമാണ് ഈ ഒരു നീക്കത്തിന് പിന്നിലെന്നും കഥകളുണ്ട്. അതായത് ഈ ശങ്കരപ്പിള്ള കുമ്പളത്ത് വളരെ മികച്ച രീതിയിൽ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ആ ഘട്ടത്തിലാണ് അദ്ദേഹത്തെ മാറ്റിക്കൊണ്ട് ഈ US നിന്നുള്ള, അമേരിക്കയിൽ നിന്നുള്ള ഒരാളെ ഈ പുതിയ പദവിയിലേക്ക് കൊണ്ടുവരുന്നത്. അതിന്റെ പിന്നിലൊക്കെ മറ്റു ചില താല്പര്യങ്ങളുണ്ടെന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ പക്ഷേ തീരുമാനമെടുത്ത ഉടൻ തന്നെ ഈ തീരുമാനം കെ സുധാകരന് റദ്ദാക്കേണ്ടി വന്നു. അത് അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കൂടെയുള്ളവർക്കും വലിയ ക്ഷീണമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തീർച്ചയായും അടങ്ങിയിരിക്കാൻ സാധ്യതയില്ല. പുതിയ ചില നീക്കങ്ങളുമായി സുധാകരൻ ഗ്രൂപ്പ് മുന്നോട്ട് പോകുന്നുമുണ്ട്. മനു.
ശരി, okay, thank you Kuttan. Okay, വീണ്ടും കാണാം നമുക്ക്. അപ്പോൾ ഈ ഓവർസീസ് ഇന്ത്യൻ കൾച്ചറൽ കോൺഗ്രസ് അതുമായി ബന്ധപ്പെട്ട അത് പിടിച്ചെടുക്കാനുള്ള നടപടികളൊക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് കുട്ടൻ വിശദമായി തന്നെ നമ്മളോട് സംസാരിച്ചത്.